നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ മകനാണ് ഇസഹാക്ക്. ഇസഹാക്കിന്റെ മക്കളാണ് യാക്കോബും ഏശാവും. ജ്യേഷ്ഠാവകാശത്തെ ചൊല്ലി യാക്കോബും ഏശാവും തമ്മിൽ പിണക്കമായി. ചേട്ടനായ ഏശാവിന്റെ ജ്യേഷ്ഠാവകാശം യാക്കോബ് കരസ്ഥമാക്കി. അങ്ങനെ അവർ തമ്മിൽ മാനസികമായി അകന്നു. ഏശാവിനെ ഭയന്ന് യാക്കോബിനെ അവന്റെ അമ്മയായ റബേക്ക അമ്മാവനായ ലാബാന്റെ അടുക്കലേക്ക് അയച്ചു. ഒന്നാം ദിവസത്തെ യാത്ര കഴിഞ്ഞ് യാക്കോബ് വിശ്രമിക്കുന്നതിനായി ഒരു വലിയ കല്ലിന്മേൽ തലവെച്ച് കിടന്നു. അപ്പോൾ അയാളൊരു സ്വപ്നം കണ്ടു. അവിടെ ഒരു കോവേണി വെച്ചിരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അതിന്റെ കീഴ്ഭാഗം നിലത്ത് ഉറച്ചിരിക്കുന്നു, മുകൾ ഭാഗം ആകാശത്തിലും. മാലാഖമാർ അതിൽ കൂടി ഇറങ്ങുകയും കയറുകയും ചെയ്തിരുന്നു. കർത്താവായ ദൈവം അതിന്മേൽ ചാരി നിന്നുകൊണ്ട് യാക്കോബിനോട് സംസാരിച്ചു. നിന്റെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ് ഞാൻ. നീ കിടന്നുറങ്ങുന്ന ഈ ഭൂമി നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ തരും. നിന്നാലും നിന്റെ സന്തതിയാലും ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹീതരാകും. ഞാൻ നിന്നെ കൈവിടുകയില്ല. ഈ സ്വപ്നം കണ്ടുകൊണ്ട് യാക്കോബ് ഉണർന്നു. ഭക്തി കൊണ്ട് അവന്റെ ഹൃദയം നിറഞ്ഞു. അവൻ ഉറക്കെ പറഞ്ഞു, നിശ്ചയമായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. സ്വർഗത്തിന്റെ പടിവാതിൽ ഞാൻ കണ്ടിരിക്കുന്നു. യാക്കോബ് ആ കല്ലെടുത്ത് വെച്ച് അതിന്മേൽ എണ്ണയൊഴിച്ചുകൊണ്ട് അവിടെ പവിത്രമാക്കി യാത്ര തുടർന്നു. ലാബാൻ യാക്കോബിനെ സ്വാഗതം ചെയ്ത് തന്റെ വീട്ടിൽ സ്വീകരിച്ചു. ലാബാന് രണ്ട് പെൺമക്കളായിരുന്നു. ലേയ, മൂത്തവൾക്ക് ലേയ എന്നും ഇളയവൾക്ക് റാഹേൽ എന്നും പേർ. യാക്കോബിന് റാഹേലിനോട് വലിയ സ്നേഹം തോന്നി. ഏഴു വർഷം അവിടെ ലാബാന് ജോലി ചെയ്തു. അവളെ കല്യാണം കഴിച്ചുകൊള്ളുവാൻ ലാബാൻ സമ്മതിച്ചു. ക്രമേണ ഏഴു വർഷം കഴിഞ്ഞു വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. യാക്കോബ് ആരംഭത്തിൽ റാഹേലിനെയാണ് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അവിടുത്തെ നാട്ടുനടപ്പനുസരിച്ച് മൂത്ത സഹോദരി കല്യാണം കഴിക്കാതെ നിൽക്കുമ്പോൾ ഇളയവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന പതിവില്ല. അതുകൊണ്ട് ലാബാൻ ലേയയാണ് വിവാഹമണ്ഡലത്തിലേക്ക് മണ്ഡപത്തിലേക്ക് ആനയിച്ചത്. യഹൂദ നിയമമനുസരിച്ച് വധു മൂടുപടം അണിഞ്ഞുകൊണ്ടാണ് വിവാഹവേദിയിൽ പ്രവേശിച്ചത്. അതിനാൽ യാക്കോബും അത് റേച്ചലായിരിക്കുമെന്ന് കരുതി. വിവാഹം നടന്നു. പക്ഷേ പിന്നീടാണ് സംഗതി മനസ്സിലായത്. അപ്പോൾ ലാബാനോട് യാക്കോബ് ചോദിച്ചു, റേച്ചൽ റാഹേലിനെ വിവാഹം കഴിക്കാൻ, അതായത് റേച്ചലിനെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചു, അതാണ് ആവശ്യപ്പെട്ടതും. പക്ഷേ ലേയയാണ് എനിക്ക് കല്യാണം കഴിക്കാൻ ഇടയായത്, അത് ശരിയായില്ല. ഇത് കേട്ട് ലാബാൻ പറഞ്ഞു, അതെങ്ങനെ ജ്യേഷ്ഠത്തിൽ നിൽക്കുമ്പോൾ അനിയത്തിയെ വിവാഹം കഴിച്ചു കൊടുക്കുമോ?
ഇനി വേണമെങ്കിൽ നമ്മുടെ നിയമമനുസരിച്ച് റാഹേലിനെയും നിനക്ക് വിവാഹം കഴിക്കാം. ഏഴു വർഷം കൂടി കഴിയട്ടെ. യാക്കോബ് അതനുസരിച്ചു. പിന്നെയും ഏഴു വർഷം കൂടി കഴിഞ്ഞു. റാഹേലിനെ വിവാഹം ചെയ്തു. പിന്നീട് അവിടെ പാർത്തു. ആകെ ഇരുപത് വർഷക്കാലം യാക്കോബ് ലാബാന്റെ ഭവനത്തിൽ താമസിച്ചു. അവിടുത്തെ ആടുമാടുകളെയും മറ്റു വസ്തുവകകളെയും നോക്കി അന്വേഷിച്ചുകൊണ്ടാണ് അവിടെ താമസിച്ചത്. ഒടുവിൽ രണ്ട് ഭാര്യമാരെയും അവരുടെ വീതത്തിലുള്ള മുതലുകളും എല്ലാം കൊണ്ട് ഹാരാൻ ദേശം വിട്ട് കനാൻ ദേശത്തേക്ക് യാക്കോബ് യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ഒരു സംഭവമുണ്ടായി. ഒരു രാത്രി കിടന്നുറങ്ങിയപ്പോൾ യാക്കോബിന് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഒരു അപരിചിതൻ പ്രത്യക്ഷപ്പെട്ടു. യാക്കോബിനോടൊരു മല്ലയുദ്ധം നടത്തുകയാണ്. യാക്കോബ് ബലവാനായിരുന്നു. എതിരാളിയുമായിട്ടവൻ ശക്തിയായി ഏറ്റുമുട്ടി. നേരം പുലരാറായപ്പോൾ എതിരാളി പറഞ്ഞു, എന്നെ വിടുക, പ്രഭാതമായി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ യാക്കോബിൻ്റെ തുടയിന്മേൽ തൊട്ടു. അപ്പോൾ യാക്കോബിൻ്റെ തുട വല്ലാതെ വിറച്ചു. ഒരു സ്വർഗീയ ദൂതനോടാണ് താൻ മൽ മൽപ്പിടിച്ചതെന്ന് യാക്കോബിനപ്പോൾ മനസ്സിലായി. എന്നെ അനുഗ്രഹിക്കണമേ എന്ന് യാക്കോബ് അപേക്ഷിച്ചു. സ്വർഗീയ ദൂതൻ അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. യാക്കോബ് കനാൻ ദേശത്തോട് അടുക്കാറായി. ഏശാവിൻ്റെ പ്രതികാരത്തെപ്പറ്റി യാക്കോബിനപ്പോൾ കൂടുതൽ ഭയമുണ്ടായി. എന്നാൽ ഏശാവ് വന്നവനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. യാക്കോബിന് അതുകൊണ്ട് അത്ഭുതവും സന്തോഷവും ഉണ്ടായി. അവർ തമ്മിലുള്ള വഴക്ക് അങ്ങനെ അവസാനിക്കുകയും ചെയ്തു. യാക്കോബ് തൻ്റെ നാട്ടിൽ നിന്ന് മടങ്ങി വന്ന് സുഖമായി താമസിച്ചു. നാട്ടിൽ ധാരാളം കൃഷിസ്ഥലങ്ങളുണ്ടാക്കി. തനിക്കുണ്ടായിരുന്ന ആടുമാടുകളെ വളർത്തി ദൈവാനുഗ്രഹം പ്രാർ ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം ചെയ്തു. അതുകൊണ്ട് യാക്കോബിനും കുടുംബത്തിനും സമാധാനമായിരുന്നു. യാക്കോബിനുണ്ടായിരുന്ന പന്ത്രണ്ട് മക്കളിൽ ബെന്യാമിനായിരുന്നു ഏറ്റവും ഇളയവൻ. എന്നാൽ ബെന്യാമിൻ്റെ നേരെ മൂത്തവനായ ജോസഫിനോടായിരുന്നു യാക്കോബിന് കൂടുതൽ സ്നേഹം. അതുകൊണ്ട് അവനോട് സഹോദരന്മാർക്ക് വലിയ അസൂയയായിരുന്നു. അങ്ങനെ കഴിയുമ്പോൾ യാക്കോബ് ഒരിക്കൽ ജോസഫിന് പല നിറങ്ങളുള്ള മനോഹരമായൊരു കുപ്പായം കൊടുത്തു. അതോടുകൂടി സഹോദരങ്ങളുടെ അസൂയ വീണ്ടും വർദ്ധിച്ചു. ജോസഫിന് ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ സ്വപ്നങ്ങളുടെ ആന്തരിക അർത്ഥം പറയുവാൻ കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളുടെ അസൂയ വളരെ വളരെ അധികമായി. ജോസഫ് ഒരിക്കൽ തനിക്കുണ്ടായ രണ്ട് സ്വപ്നങ്ങളെപ്പറ്റി അവരോട് പറഞ്ഞു. ജോസഫും സഹോദരന്മാരും കൂടി വയലിൽ കറ്റ കെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ജോസഫ് കെട്ടിയ കറ്റ മറ്റുള്ളവരുടേതിനേക്കാൾ തലയുയർത്തി നിന്നു. ചേട്ടന്മാരുടെ കറ്റ അതിന് ചുറ്റും നിന്ന് അവൻ്റെ കറ്റയെ തൊഴും പോലെ തലതാഴ്ത്തി വണങ്ങി നിന്നിരുന്നു. ഇതായിരുന്നു ആദ്യത്തെ സ്വപ്നം. പിന്നീടൊരിക്കൽ കണ്ടത് ആകാശത്ത് നിന്ന് സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും ഭൂമിയിലിറങ്ങി തന്നെ തൊഴു നിൽക്കുന്നു എന്ന സ്വപ്നമായിരുന്നു. ഇത് രണ്ടും കേട്ട സഹോദരന്മാർ പല്ലിറുമി. പിതാവായ യാക്കോബിന് പോലും ജോസഫിൻ്റെ അഹങ്കാരത്തിൻ്റെ സ്വരമാണെന്ന് തോന്നി. ഒരു ദിവസം ജോസഫും ബെന്യാമിനും കൂടി പിതാവിൻ്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. ജ്യേഷ്ഠന്മാർ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും അകലെ വയലിൽ പണി പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ ജോലി എങ്ങനെ നടക്കുന്നുവെന്ന് അറിഞ്ഞു വരുവാൻ വേണ്ടി യാക്കോബ് ജോസഫിനെ പറഞ്ഞയച്ചു. ജോസഫ് ചെല്ലുന്നത് ജ്യേഷ്ഠന്മാർ അകലെ വെച്ച് തന്നെ കണ്ടു. അവരുടെ അസൂയ വർദ്ധിച്ചു. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇതാ നമ്മുടെ നമുക്ക് കിട്ടിയ ഒരു അവസരം. ഈ വരുന്ന സ്വപ്നജീവിയെ നമുക്ക് കൊന്നുകളയാം. അത് കേട്ട രൂബേൻ, ഏറ്റവും മൂത്തയാൾ, പറഞ്ഞു, അവനെ നാം കൊല്ലരുത്. അവിടെ വല്ല കുഴിയിലും തള്ളിയിട്ട് കളയാം. രക്തം ചൊരിയുവാൻ നാം ഇടയാക്കരുത്. അപ്പോഴേക്കും ജോസഫ് അടുത്തെത്തിക്കഴിഞ്ഞു. അവരവനെ പിടികൂടി പല വർണ്ണത്തിലുള്ള ഉടുപ്പ് ഊരിക്കളഞ്ഞിട്ട് അവനെ അവർ ആഴമേറിയ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. അത് കഴിഞ്ഞ് അവർ ഭക്ഷണം കഴിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഈജിപ്തിലേക്ക് പോകുന്ന ചില കച്ചവടക്കാർ ആ വഴിയെ വരുന്നതവർ കണ്ടു. ആ കച്ചവടക്കാർക്ക് ജോസഫിനെ പിടിച്ച് വിറ്റുകളയാമെന്ന് യൂദാ പറഞ്ഞു. എല്ലാവരും സമ്മതിച്ചു. അവർ അവനെ പൊട്ടക്കിണറ്റിൽ നിന്ന് കരയ്ക്ക് കയറ്റി ഇരുപത് വെള്ളി നാണയങ്ങൾക്ക് കച്ചവടക്കാർക്ക്, ഈജിപ്തിലെ കച്ചവടക്കാർക്ക് വിറ്റു. കിണറ്റിൽ തള്ളിയിട്ടെങ്കിലും രൂബേന് പിന്നീട് വന്ന് ജോസഫിനെ രക്ഷിക്കണമെന്നുണ്ടായിരുന്നു. അവൻ സ്ഥലത്തില്ലാതിരുന്നപ്പോഴാണ് മറ്റുള്ള സഹോദരങ്ങൾ ജോസഫിനെ ഈജിപ്തിലെ കച്ചവടക്കാർക്ക് വിറ്റത്. ചെയ്ത കുറ്റം മറയ്ക്കാൻ വേണ്ടി അവർ എന്തു ചെയ്തെന്നോ? ആടിൻ്റെ ചോരയിൽ പല നിറ കുപ്പായം മുക്കി അവരത് പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. പിതാവിനെ യാക്കോബിനെ കാണിച്ചിട്ട് പറഞ്ഞത് ജോസഫിൻ്റെ കുപ്പായമാണ്. രക്തം കണ്ടപ്പോൾ യാക്കോബ് പൊട്ടിക്കരഞ്ഞു പോയി. ഏതോ വന്യമൃഗം എൻ്റെ മകനെ കൊന്നു തിന്നു കൊന്നു തിന്ന് കളഞ്ഞുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത്യധികം വിലപിച്ചു. ജോസഫ് മരിച്ചുപോയി എന്ന് യാക്കോബ് വിശ്വസിച്ചു. പുത്രദുഃഖത്താൽ തളർന്ന മനസ്സുമായി അങ്ങനെ യാക്കോബ് കഴിഞ്ഞു. ഇത് വിശുദ്ധ ബൈബിളിൽ യാക്കോബിനെ പറ്റിയും യാക്കോബിൻ്റെ മക്കളായ ജോസഫിനെ പറ്റിയുമൊക്കെയുള്ള സംഭവങ്ങൾ സംഭവമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.